നമസ്കാരം. എത്രയോ മാസങ്ങൾക്കിടയ്ക്കാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് സമീപകാലത്തൊന്നും ഒരു ഗുണവുമുണ്ടായിരുന്നില്ല. എന്തെന്നാൽ അങ്ങനെ ഒരു വീഡിയോ കാണാനും അത് ഉൾക്കൊള്ളാനും അതേക്കുറിച്ച് ചർച്ച ചെയ്യാനും ഒന്നും കേരള സമൂഹത്തിൽ ആർക്കും താല്പര്യമില്ല. എല്ലാവരും പറയുന്ന ഒരേ ഒരു പേര് പിണറായി വിജയൻ്റെ പേര് മാത്രമാണ്. പിണറായി വിജയൻ കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത നാളുകൾ മുതലാണ് കേരളം ഇത്രയേറെ ദുരിതത്തിലേക്കും ദുരന്ത കാലങ്ങളിലേക്കും പോയത് എന്നൊക്കെ ആളുകൾ പറഞ്ഞു പരത്തുന്നുണ്ട്. അതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് എന്നൊന്നും ഞാനറിയില്ല. എനിക്ക് അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തതിനാൽ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു രാജാവായോ ഒരു മുഖ്യമന്ത്രിയായോ ഇരുന്നാൽ പ്രജകളൊക്കെ തകർന്ന് തരിപ്പണമാകും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാനും ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായിരുന്നു. നീണ്ട 10-20 വർഷക്കാലമാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി എൻ്റേതായ രീതിയിൽ ഞാനും വിയർപ്പും രക്തവുമൊക്കെ ഒഴുക്കിയത്. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ആ കാലഘട്ടത്തിൽ എനിക്ക് നേരിടേണ്ടി വന്നു. മുക്കിന് മുക്കിന് സമരങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ. സമരങ്ങളും പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമില്ലാത്ത ഒരു കാലം എൻ്റെ ആ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ നാട്ടിൽ പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ്, പൊതുനിരത്ത് ഉപരോധം, ഭരണപക്ഷത്താണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സമരം, പ്രതിപക്ഷത്താണെങ്കിൽ കേന്ദ്രത്തിനും കേരളത്തിലെ UDFൻ്റെ ഗവൺമെൻറ്റിനുമെതിരെ സമരം, സമരത്തോട് സമരം. നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തെരുവുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പ്രകടനങ്ങളുടെ പേരിൽ തെരുവുകൾ കീഴടക്കിയിരുന്ന ഒരു കാലം. ആ കാലഘട്ടമൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകർക്കും ഓർമ്മയുണ്ടാവും. കേരളത്തിലെ യുവതി യുവാക്കൾ തൊഴിലിനു വേണ്ടി നടത്തിയിരുന്ന ഒരു സമരമായിരുന്നു തൊഴിൽ അല്ലെങ്കിൽ ജയിൽ. ആ മുദ്രാവാക്യമൊക്കെ ഇന്നും പ്രസക്തമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സമരമാണത്. ഞാനൊക്കെ അന്ന് ഒരു SFIയുടെയോ മറ്റോ പ്രവർത്തകനായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ സമരമൊക്കെ ഇന്നും ഉജ്ജ്വല പോരാട്ടത്തിൻ്റെ ചരിത്ര വീഥികളിൽ കറുത്ത അധ്യായം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സമരമാണ്. കാരണം UDFൻ്റെ പോലീസ് അന്ന് തലതല്ലി പൊട്ടിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ നേതൃനിരയിലുള്ള ഒട്ടേറെ ആളുകളുണ്ട്. അവരൊക്കെ അവരുടെ ജീവിതം കരുപ്പിടിപ്പിച്ച ആളുകളുണ്ട്, ജീവിതം പകർന്നുപോയ ആളുകളുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇന്ന് ഒരു സമരം നടത്താൻ ഈ പാർട്ടിക്ക് സാധിക്കുന്നില്ല, ഈ മുന്നണിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു മുന്നണി സംവിധാനം പോലും ഇന്ന് കേരളത്തിലില്ല. ഇതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം, ഞാനിന്ന് എൻ്റെ നാട്ടിലെ പഴയകാലത്തെ ഒരു 10-20 വർഷം മുമ്പേ കൂടെ നടക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടിയുടെയും ഒക്കെ യോഗങ്ങളിലും പൊതുവേദികളിലുമൊക്കെ ഒപ്പം നടക്കുകയും സഞ്ചരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു മാന്യ വ്യക്തി. അദ്ദേഹം പച്ചയായൊരു കമ്മ്യൂണിസ്റ്റുകാരനായാണ് അന്നും ഇന്നുമൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹം ഞാനുമായി ഇന്ന് ഒരു ചെറിയൊരു സംസാരം റോഡിൽ ഒരു നിരത്തുവക്കിൽ കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ടതുകൊണ്ട് ഒരു ചെറിയ ഒരു ആശയവിനിമയം നടത്താൻ വേണ്ടി ഇന്ന് സാധിച്ചു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എൻ്റെ സഖാവേ, ഇതെന്തൊരു പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി, ഇതെന്തൊരു മുന്നണിയാണ് നിങ്ങളുടെ ഈ മുന്നണി? ഈ ഇരുളടഞ്ഞ അധ്യായം പോലെ കേരളത്തിൽ ഇങ്ങനെയൊരു സാധനം നിലവിലുണ്ടോ? ഇങ്ങനെയൊരു പ്രസ്ഥാനം നിലവിലുണ്ടോ? കുറേ ആളുകൾ തെക്കോട്ടും വടക്കോട്ടും പോകുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, പറയുന്നു. എന്താണിത്? ഇതിൻ്റെ അടിക്കല്ലുകളൊക്കെ തകർക്കപ്പെട്ടു പോയോ? ഇതിൻ്റെ അടിസ്ഥാനം തകർക്കപ്പെട്ടോ? മേൽക്കൂര എപ്പോൾ പൊളിഞ്ഞു വീഴുമെന്നുള്ള അവസ്ഥയിലാണോ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നതെന്ന് വെറുതെ ഒരു തമാശ രൂപേണയിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വളരെ പ്രയാസമാണ് ഈ പാർട്ടി. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനിയൊരു തിരിച്ചുവരവ് ഈ പാർട്ടിക്കില്ല. ഈ പാർട്ടിയെ എന്നേക്കുമായി പിണറായി വിജയനും കുറേ ആളുകളും അതിൻ്റെ അവസാനത്തെ ആണിയും അടിക്കാനുള്ള തത്രപ്പാടിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഞാനൊക്കെ വളരെ ശിശുവായ കാലത്ത് എന്നേക്കാളൊക്കെ 10-ഓ 30-ഓ വയസ്സിന് പ്രായത്തിന് മൂപ്പുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ജീവിതം തന്നെ ഈ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും വേണ്ടി തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയതാണ്. അദ്ദേഹം സാമ്പത്തികമായും കുടുംബപരമായും ഒക്കെ ഇന്ന് വളരെ ശൂന്യനാണ്. അദ്ദേഹത്തിന് പറയാൻ ഒന്നുമില്ല. സത്യത്തിൽ കൂടുതൽ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു ചായ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ പിരിഞ്ഞത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള ബന്ധം കൊണ്ടല്ല, അന്നത്തെ കാലഘട്ടങ്ങളിൽ പരിചയപ്പെട്ടിരുന്ന ഒട്ടേറെ മാന്യ വ്യക്തികളിൽ കേവലം ഒരാൾ അദ്ദേഹവുമായിരുന്നു എന്നതുകൊണ്ടാണ്. ഓർമ്മിക്കപ്പെടുന്ന ഒരു മുഖം, നാളെയും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മുഖം. കൂട്ടത്തിൽ അദ്ദേഹം പോകുന്ന വഴിക്ക് ഒരു പിൻവിളി വിളിച്ച് ഒന്നുകൂടി എന്നോട് പറഞ്ഞു, മഹാമാരണങ്ങളാണ്, മഹാമാരണങ്ങളാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കീഴടക്കിയിരിക്കുന്നത്. ആ മാരണങ്ങളിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ആദ്യം ഞാൻ പറഞ്ഞു. പിന്നീട് പറയാൻ പോകുന്ന രണ്ട് വ്യക്തികൾ എം മുകേഷും ഗണേശനുമാണ്. ഗണേശൻ കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല, പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലേവലിൽ സംസ്ഥാനത്തെ ഗതാഗത മന്ത്രിയായിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു വ്യക്തി കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ തലപ്പൊക്കത്തിൽ പിണറായി വിജയൻ്റെ സ്വന്തം സൃഷ്ടിയായി കേരളത്തിൽ അങ്ങനെ അധികാരത്തിൻ്റെ സ്വാദ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതിനെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് മുകേഷിനെക്കുറിച്ചും ഗണേശനെക്കുറിച്ചും. രണ്ട് മഹാമാരണങ്ങൾ. ഫലത്തിൽ അത് പൂർണ്ണാർത്ഥത്തിൽ ശരിയാണ് എന്ന് എനിക്കും തോന്നി. കാരണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുകേഷിൻ്റെ അമ്മ സാംസ്കാരിക സിനിമ ലൈംഗിക മനോരോഗ പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സിദ്ദീഖിനെ കുറിച്ചും മണിയൻപിള്ള രാജുവിനെ കുറിച്ചും ഇടവേള ബാബുവിനെ കുറിച്ചും ഒക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം അവരൊന്നും ഒരു പൊതുജീവിതത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്ന ആളുകളല്ല, അവരൊക്കെ കേവലം വ്യക്തികളാണ്. ഇവിടെ എം മുകേഷ് എന്നുള്ള വ്യക്തി അങ്ങനെ ഒരു വ്യക്തിയല്ല.
മുകേഷ് ആദ്യത്തെ ഭാര്യ സരിതയുമായുള്ള വിവാഹബന്ധം തകർക്കപ്പെടുകയും അത് നിയമപരമായ രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടി കോടതി കയറുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് മുകേഷ് പിണറായി ഭക്തനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ കൊട്ടകൊത്തളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അന്ന് സരിത അക്കാലത്ത് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞു പോയ വാക്കുകളും വാചകങ്ങളുമൊക്കെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ഈ സമയത്തുമൊക്കെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഗർഭിണിയായിരുന്ന സമയത്ത് അവരുടെ നിറവയറിൽ ആഞ്ഞു ചവിട്ടി കാറിൽ കയറുന്ന സമയത്ത് അവരെ കഴുത്തിന് കൂട്ടി കുത്തിപ്പിടിച്ചു. അതായത് ഒരു ഫാസിസ്റ്റ് രീതിയിലുള്ള ഭീകരാക്രമണം, ശാരീരിക ആക്രമണം. സ്വന്തം ഭാര്യയാണ്. അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ നിയമപരമായി ഒഴിവാക്കിയതിന് ശേഷം അയാൾക്ക് മറ്റു വിവാഹം കഴിക്കാനോ മറ്റേതെങ്കിലും തരത്തിൽ ജീവിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്, നിയമപരമായ അവകാശമുണ്ട്. പക്ഷെ അത് ചെയ്യാതെ ഗർഭാവസ്ഥയിൽ നിൽക്കുന്ന അവരെ നിരന്തരം കയ്യേറ്റം ചെയ്യുകയും പീഡിപ്പിക്കുകയും ക്രൂശിക്കുകയും ചെയ്തതിൻ്റെ ഒരു കേസ് ക്രിമിനൽ കോടതിയിൽ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മുകേഷിനെ ഈ പാർട്ടിയുടെ തലപ്പൊക്കത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതും കൊല്ലം പോലെ ഒരു നിയോജക മണ്ഡലത്തിൽ. ആ കാലം വരെ കൊല്ലം നിയോജക മണ്ഡലം അതിൻ്റെ MLA ആയി ഭരണം നടത്തിയിരുന്നത്, അവിടെ ജനകീയ നേതാവായി ജീവിച്ചിരുന്നത് PK Gurudasan എന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു. PK ഗുരുദാസന് അവസാന കാലത്ത് കിടപ്പാടം പോലുമില്ലാത്തൊരു ഘട്ടത്തിൽ പാർട്ടിയാണ് PK Gurudasan അവിടെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത്. VS അച്യുതാനന്ദൻ്റെ കാലത്ത് 5 വർഷം അദ്ദേഹം സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. 10 രൂപയുടെ അഴിമതി ആരോപണം പോലും, ഒരാരോപണം ഒരു ചെറുവിരലനക്കത്തിൽ പോലും ഉന്നയിക്കാൻ ആർക്കും സാധിക്കാതിരുന്ന പച്ചയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു PK Gurudasan. അന്ന് പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന PK ഗുരുദാസനെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ആ സീറ്റ് പിണറായി വിജയൻ്റെ ശിങ്കിടിമണികൾ മുകേഷിന് സമ്മാനമായി നൽകിയത്. അപ്പോൾ ആ ഘട്ടത്തിൽ ആരായിരുന്നു മുകേഷ് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. ഇതേ അവസ്ഥയാണ് ഗണേശൻ്റെ ജീവിതത്തിലും ഉണ്ടായത്. ഗണേശ് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ യാമിനി തങ്കച്ചിയുമായി നേരത്തെ ഞാൻ മുകേഷും സരിതയുമായി ഉണ്ടായ അതേ വിഷയത്തിലുള്ള ഗാർഹിക തർക്ക പീഡനങ്ങളും സ്ത്രീ പീഡനങ്ങളും ക്രിമിനൽ കേസും കയ്യാങ്കളിയും മർദ്ദനവുമൊക്കെ ഉണ്ടാവുന്നത്. ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ നമുക്ക് നൽകിയ പകർന്നാട്ടങ്ങളാണ്. ഗണേശിൻ്റെ അടി കൊണ്ട് കരഞ്ഞു കലങ്ങിയ മുഖവും മുഖത്ത് ഉണ്ടായ അടിയുടെ പാടുകളുമൊക്കെ ദൃശ്യമാധ്യമങ്ങൾ നമ്മെ കാണിച്ചു തന്നു. ആര് തല്ലി എന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ തെളിവുകളൊന്നുമില്ലെങ്കിലും തല്ലിയത് സ്വന്തം ഭാര്യയാണ് എന്നുള്ളത് പല ആവർത്തി പലരും പറഞ്ഞതായി അങ്ങിങ്ങ് നാം കേട്ടു. അന്ന് അദ്ദേഹം മന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്നും അദ്ദേഹം തെറിച്ചു പോകാൻ കാരണമാക്കിയ ഒരു സംഭവമായിരുന്നു അത്. സരിതയെ പോലെ തന്നെ യാമിനി തങ്കച്ചി നിയമപരമായി പോരാടി ഇയാളോടൊപ്പം ജീവിക്കാൻ തനിക്ക് താല്പര്യമില്ല, അർഹമായ നഷ്ടപരിഹാരം കിട്ടണം എന്നൊക്കെ പറഞ്ഞ് അവർ കേസ് നടത്തി. ബാലകൃഷ്ണപിള്ള ജീവിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നതുകൊണ്ട് അദ്ദേഹം യാമിനി തങ്കച്ചിക്ക് അർഹമായ നഷ്ടപരിഹാരങ്ങളൊക്കെ കിട്ടി. ആ ബന്ധം അവിടെ അവസാനിപ്പിച്ചു. അതോടുകൂടി ആ കാലഘട്ടത്തിൽ തന്നെ സഹായിച്ചില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അതിക്രൂരമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സരിതയുമായി, മറ്റേ സരിത, ഇത് നമ്മുടെ സരിതാ നായരുമായി ബന്ധപ്പെടുത്തി ഉമ്മൻചാണ്ടിക്കെതിരെ അതിക്രൂരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഗണേശൻ പുറത്തു കടന്നു. പുറത്തു കടന്ന് പിണറായി വിജയന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. മുകേഷും ഗണേശനുമൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതും അവർ അതിനെ ആശ്രയിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ആ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവരെ അത്രയും കാലം കൂടെ നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് തലപ്പൊക്കമുള്ള നേതാക്കളെയൊക്കെ അവഗണിച്ച് അവരെ നെഞ്ചോട് ചേർക്കാൻ പിണറായി വിജയനും കൂട്ടരും കാണിച്ച ആ ഔത്സുക്യമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ ഔത്സുക്യമാണ് ഇന്ന് ഈ പാർട്ടിയുടെയും മുന്നണിയുടെയും അവസാനത്തെ ആണിയടിക്കാൻ പോകുന്നുവെന്ന് നേരത്തെ എന്നോട് ആ സഖാവ് പറഞ്ഞ രീതിയിൽ അങ്ങനെ ആയിരക്കണക്കിന് സഖാക്കൾ കേരളത്തിൽ ഇപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ആളുകളെ കൂടെ കൂട്ടിയതിന്റെ ഫലമാണ്. ഇനിയും ഒരുപാട് പേരുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇനി വരാനുണ്ടാവും. ഇവരൊക്കെ ഈ കഴിഞ്ഞ 8 വർഷത്തെ ഭരണക്കാലയളവിൽ കേരള രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ളിൽ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തരങ്ങൾ, കോപ്രായങ്ങൾ എന്തൊക്കെയെന്ന് ഇതുപോലെയുള്ള ഒട്ടേറെ സംഭവങ്ങൾ വരുന്ന ആളുകളിൽ വരുന്നതോടുകൂടി നമുക്ക് ചിത്രം കൂടുതൽ വ്യക്തമാവും. അപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭരണ യന്ത്രം തിരിക്കുന്ന അവസാന നാളുകളിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഈ യാത്ര എവിടെ അവസാനിക്കും? ഈ യാത്രയുടെ അവസാനം എങ്ങനെയായിരിക്കും? അത് ശോചനീയമായിരിക്കുമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾക്കാണ്, അത്തരത്തിലുള്ള സന്ദേഹമാണ് കേരള ജനത ഇപ്പോൾ ജീവിക്കുന്നത്. ആ സന്ദേഹത്തിലാണ്. കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം. സഖാക്കളൊക്കെ ഉണരട്ടെ, തെരുവുകൾ സജീവമാകട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുന്നു.